ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഇംഗ്ലീഷ് സെൻറ്റൻസസ് ആണ്. അതുകൊണ്ട് ഇപ്പം തന്നെ നിങ്ങൾ ഈ ചാനൽ ഫോളോ ചെയ്യുക, കാരണം ഇതുപോലത്തെ വീഡിയോസ് നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും, മലയാളത്തിൽ സംസാരിക്കുമ്പം നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസസ് ആണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സെൻറ്റൻസസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഉടനീളം ഇംഗ്ലീഷിൽ സംസാരിക്കുന്നില്ലെങ്കിൽ പോലും നമ്മൾ മലയാളത്തിൽ സംസാരിക്കുമ്പം ഈ സെൻറ്റൻസസ് പറയേണ്ട സാഹചര്യം വരുമ്പോൾ ഇതിൻ്റെ ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ, അങ്ങനെ പറഞ്ഞ് നിങ്ങൾ ശീലിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കുറച്ചുകൂടി കോൺഫിഡൻസും ധൈര്യമൊക്കെ വരും. കാരണം നമ്മൾ മൊത്തത്തിൽ ഇംഗ്ലീഷിലല്ല സംസാരിക്കുന്നത്, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഒരവസരം കൂടി നിങ്ങൾക്ക് കിട്ടും. അപ്പം നമുക്ക് ഈ സെൻറ്റൻസസിൻ്റെ ഇംഗ്ലീഷ് എന്താണെന്ന് നോക്കാം. സോ ഫസ്റ്റ് സെൻറ്റൻസ് ആണ് എനിക്ക് മനസ്സിലായില്ല. ഇത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? എനിക്ക് മനസ്സിലായില്ല എന്നുള്ളത് നമ്മൾ I didn't understand എന്ന് വരും. I didn't understand. അപ്പൊ ഇവിടെ മനസ്സിലായില്ല, ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡിഡിൻറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. ഏതൊരു കാര്യം നമ്മൾ ചെയ്തില്ല, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചില്ല, നടന്നില്ല എന്നൊക്കെ പറയാനായിട്ടാണ് നമ്മൾ ഡിഡിൻറ്റ് യൂസ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഞാൻ ഓടിയില്ല എന്നുള്ളതിന് I didn't run എന്നാണ് പറയുന്നത്. ഒരു നെഗറ്റീവ് സെന്റൻസ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡിഡിൻറ്റ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അതെപ്പോഴും ഒന്ന് മനസ്സിൽ ഓർത്ത് വെക്കുക, എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക. ഒരു കാര്യം ചെയ്തില്ല, നടന്നില്ല, സംഭവിച്ചില്ല എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ ഡിഡിൻറ്റ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഇനി അടുത്ത സെന്റൻസ്, ദയവായി വിവരിച്ചു തരൂ. ദയവായി വിവരിച്ചു തരൂ. നമ്മൾ ഭയങ്കര റെസ്പെക്ട്ഫുൾ ആയിട്ട് ഭയങ്കര ബഹുമാനത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിവിടെ ദയവായി യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇംഗ്ലീഷിൽ അങ്ങനെ ചെയ്യുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാക്കെന്ന് പറയുന്നത് പ്ലീസ് ആണ്. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് പ്ലീസ്, അല്ലെ? നമുക്ക് എല്ലാവർക്കും മിക്കവർക്കും അറിയാവുന്ന വാക്കാണ്. ഇനി ദയവായി വിവരിച്ചു തരൂ. ഈ വിവരിച്ചു തരൂ അല്ലെങ്കിൽ വിവരിക്കുക എന്നുള്ളത് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയുന്നത്? വിവരിക്കുക എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ രണ്ട് വാക്കുകൾ യൂസ് ചെയ്യാറുണ്ട്. ഒന്ന് എക്സ്പ്ലെയിൻ എന്നും ഒന്ന് ഡിസ്ക്രൈബ് എന്നും. ഞാൻ ഇവിടെ എക്സ്പ്ലെയിൻ എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. Please explain. ഇപ്പൊ പലർക്കും ഡൗട്ട് ഉണ്ടായിരിക്കും, വിവരിച്ച് തരൂ. അപ്പൊ ഈ തരൂ എന്നുള്ളതിന് പകരം എന്താ യൂസ് ചെയ്യേണ്ടത്? ഗീവ് യൂസ് ചെയ്യണോ? അങ്ങനെയൊന്നുമില്ല. വിവരിച്ച് തരൂ എന്നുള്ളത് ഇംഗ്ലീഷിൽ നമ്മൾ ഒരൊറ്റ വാക്കായിട്ട് എക്സ്പ്ലെയിൻ എന്നാണ് പറയാ. ഓക്കെ, ഇനി തീർച്ചയായും എന്നെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത്? തീർച്ചയായും, ഉറപ്പായിട്ടും, തീർച്ചയായും, പിന്നെന്താ എന്നൊക്കെ നമ്മൾ പറയില്ലേ? അതിന് നമ്മൾ ഓഫ് കോഴ്സ് എന്നാണ് പറയാ. ഓഫ് കോഴ്സ് എന്നുള്ളത്. ഇപ്പൊ ഉദാഹരണത്തിന് നീ കല്യാണത്തിന് വരുവോ എന്നൊരാൾ ചോദിക്കുകയാണെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ വരും എന്ന് പറയാം. തീർച്ചയായും ഞാൻ വരും, ഉറപ്പായും ഞാൻ വരും, പിന്നല്ല ഞാൻ വന്നിരിക്കും എന്നൊക്കെ നമ്മൾ പറയില്ലേ? അതിന് പകരം നമുക്ക് ഓഫ് കോഴ്സ് എന്ന് യൂസ് ചെയ്യാം. ഇനി എന്നെ സഹായിക്കുമോ? ഇതൊരു സിമ്പിൾ സെന്റൻസ് ആണ്. അപ്പൊ നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും ഇത് അറിയാം. അതുകൊണ്ട് നിങ്ങൾ ഇതിന്റെ ആൻസർ ഒന്ന് മനസ്സിൽ നോട്ട് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക. നമുക്ക് ഈ വീഡിയോയുടെ അവസാനം ഇതിന്റെ ആൻസർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ വിചാരിച്ച് വെച്ചിരിക്കുന്ന കറക്റ്റ് ആണോ അല്ലയോ എന്നുള്ളത്. അപ്പൊ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഇനി എന്ത് പറ്റി എന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും? നമ്മൾ സ്ഥിരമായിട്ട് ചോദിക്കുന്നത് അല്ലെ, എന്ത് പറ്റി, നിനക്ക് എന്താ പറ്റി, എന്ത് പറ്റി എന്നുള്ളത്. അതെങ്ങനെ ചോദിക്കും? എന്ത് പറ്റി എന്നുള്ളത് നമ്മൾ what happened, എന്നാണ് ചോദിക്കുക. What happened. C, ഇപ്പം ഈ ഹാപ്പൻഡ് എന്നുള്ള വാക്ക് അല്ലെങ്കിൽ ഹാപ്പൻ എന്ന് പറയുമ്പോൾ സംഭവിക്കുക എന്നാണ് അർത്ഥം വരുന്നത്. അപ്പൊ എന്ത് സംഭവിച്ചു എന്നൊന്നും നമ്മൾ മലയാളത്തിൽ അങ്ങനെ പറയില്ലല്ലോ. നമ്മൾ പിന്നെയും കുറച്ചുകൂടി യൂസ് ചെയ്യുന്ന, കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് പറ്റി എന്നുള്ള വാക്കായതുകൊണ്ടാണ് അതിവിടെ എഴുതിയിരിക്കുന്നത്. അപ്പൊ എന്ത് പറ്റി എന്നുള്ളത് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവണ്ട. പറ്റി, ഓ can, could അതാണോ? അല്ലല്ല, അതൊന്നും അല്ല. What happened, എന്ത് സംഭവിച്ചു എന്നുള്ള അർത്ഥത്തിൽ what happened എന്ന് നമുക്ക് ചോദിക്കാം. ഇനി അടുത്തത് അത് സാരമില്ല. അത് നമ്മൾ എങ്ങനെ പറയും? അത് സാരമില്ല അല്ലെങ്കിൽ അത് കുഴപ്പമില്ല, അത് വിഷയമല്ല, അതെങ്ങനെ പറയും? It's okay എന്ന് പറയാം, അല്ലെങ്കിൽ it's all right എന്ന് പറയാം. രണ്ടും കറക്റ്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് നല്ലതെന്ന് തോന്നുകയാണ് അത് യൂസ് ചെയ്യാം. ഇപ്പൊ സ്ഥിരമായിട്ട് നിങ്ങൾ ഓക്കെ ഓക്കെ എന്നാണ് പറയുന്നതെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത് നിങ്ങളൊന്ന് ഓൾ റൈറ്റും കൂടി യൂസ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. നമ്മുടെ വൊക്കാബുലറി കുറച്ചുകൂടി എക്സ്പാൻഡ് ആവുമല്ലോ, കുറച്ചുകൂടി വളരും വൊക്കാബുലറി, ഈ വാക്കുകളുടെ അറിവ് കുറച്ചുകൂടി വളരും. ഇപ്പൊ നമുക്ക് പുതിയൊരു വാക്കും കൂടി പഠിക്കാം. അപ്പൊ it's okay എന്ന് പറയുന്ന ആളുകളാണ് ഓൾറെഡി അങ്ങനെ പറയുന്നതാണെങ്കിൽ ട്രൈ it's all right, കുറച്ചുകൂടി നല്ലൊരു വാക്കാണ് it's all right എന്ന് പറയാം. ഇനി വിഷമിക്കേണ്ട എന്നെങ്ങനെ പറയും? വിഷമിക്കേണ്ട, വിഷമം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന വാക്ക് സാഡ് ആണ് അല്ലേ? സാഡ്, വിഷമിക്കേണ്ട. അപ്പം സാഡ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യണോ? സി, നമ്മൾ വിഷമിക്കേണ്ട എന്ന് പറയുമ്പം നോർമലി പറയുന്ന ടെൻഷൻ അടിക്കണ്ട, കൂടുതൽ സ്ട്രെസ് എടുക്കണ്ട, അങ്ങനത്തെ രീതിയിലല്ലേ. അപ്പൊ നമുക്ക് don't worry എന്ന് പറയുന്നതായിരിക്കും നല്ലൊരു ഓൾട്ടർനേറ്റീവ്. ഇനി സിറ്റുവേഷൻ ബേസ് ചെയ്തിരിക്കും കേട്ടോ, ഇതെല്ലാം നമ്മൾ സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും. ഇപ്പൊ നമ്മുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരാൾ വിഷമിച്ച് കരയാണ് അല്ലെങ്കിൽ വേദനിച്ച് കരയാണ്, അത് കാരണമാണെങ്കിൽ നമ്മൾ don't worry എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, അപ്പൊ നമ്മൾ പറയില്ലേ വിഷമിക്കേണ്ട, ടെൻഷൻ അടിക്കേണ്ടെന്ന്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് don't worry use ചെയ്യാം. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ സെന്റൻസ് എന്നെ സഹായിക്കുമോ, ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? എന്നെ സഹായിക്കുമോ എന്നുള്ളത് നമുക്ക് രണ്ട് രീതിയിൽ പറയാം, രണ്ടും കറക്റ്റ് ആണ്. ഒന്ന്, can you help me, എന്നെ സഹായിക്കാൻ പറ്റുമോ എന്നുള്ള രീതി ഓൾമോസ്റ്റ് കറക്റ്റ് ആണ്, വലിയ പ്രശ്നമുള്ള സെന്റൻസ് ഒന്നുമല്ല. Can you help me. അതുപോലെ could you help me, കുറച്ചുകൂടി പൊളൈറ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ could you help me. രണ്ടും ഏകദേശം ഒരേ അർത്ഥമാണ് വരുന്നത്. ഒന്ന് കുറച്ച് ബഹുമാനം കൂടിയതും ഒന്ന് കുറച്ച് ബഹുമാനം കുറവും. ഈ ക്യാൻ നമ്മൾ കൂടുതലായിട്ടും ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കുമ്പോഴാണ് യൂസ് ചെയ്യുന്നത്. കുഡ് കുറച്ചുകൂടി റെസ്പെക്ട്ഫുൾ ആയിട്ട് സംസാരിക്കുമ്പോൾ. ഇനി അതല്ലെങ്കിൽ നമുക്ക് will you help me എന്ന് യൂസ് ചെയ്യാം. Will you help me, എന്നെ ഒന്ന് സഹായിക്കുമോ, will you help me, അല്ലെങ്കിൽ വുഡ് you help മീയും ഓക്കെയാണ്, കുറച്ചുകൂടി പൊളൈറ്റ് ആണ്. അപ്പം ഇതിൽ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ മനസ്സിൽ കുറിച്ചിട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ആൻസർ കറക്റ്റ് ആണ്. ഒന്നെങ്കിൽ can you help me, അല്ലെങ്കിൽ could you help me, will you help me, would you help me. ഇത് ഏതാണെങ്കിലും കുഴപ്പമില്ല, കറക്റ്റ് ആണ്. ഇനി ഇവിടെ ഒരു സെന്റൻസ് ഞാൻ വിട്ടുപോയതല്ല, അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സെന്റൻസ് ആണ്, പ്രത്യേകിച്ചൊന്നുമില്ല. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നു കോമെന്റ് ചെയ്യുക. നിങ്ങളുടെ ആൻസർ കറക്റ്റ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി തെറ്റാണെങ്കിൽ ഞാൻ തിരുത്തി തരുന്നതായിരിക്കും. നിർബന്ധമായിട്ടും കോമെന്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a wonderful day.
English Mithra. Stop worrying, start learning.